Hi friends, welcome back to my YouTube channel Achus World. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? അതായത് <laughs> ഇന്നൊരു പയറ് തോരനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ നാടൻ, നമ്മുടെ പാലക്കാടുകാരുടെ സ്വന്തം പയറുപ്പേരി എന്ന് പറയാം. അതായത് നമ്മുടെ വീട്ടിലെ ചെടിയിലുണ്ടായ പയറ് പൊട്ടിച്ചിട്ട് അത് നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ അതേ കുറച്ചധികം തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായത് പൊട്ടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ ദേ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല അധികം ഒരു പിടി നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനൊക്കെ മുറിച്ച് നമുക്ക് പാലക്കാടുകാർ ഞങ്ങൾ എങ്ങനെയാണ് പാലക്കാട് സ്റ്റൈല് പയറുപ്പേരി വയ്ക്കാമെന്ന് കാണിച്ചു തരാം. നാടൻ പയർ നല്ല ടേസ്റ്റാണ് പയറുപ്പേരി വയ്ക്കുന്നത്. ഇത് അമ്മ വയ്ക്കും പോലെയല്ല വെച്ചത്, ഞാൻ എൻ്റെ രീതിയിലാണ് വെച്ചത്. അമ്മ ഇങ്ങനെ ഉണക്കമുളകൊക്കെ പൊടിച്ചിട്ട് ഉപ്പേരി വയ്ക്കാം. വീട്ടിൽ നിറച്ചും ഇങ്ങനെ ചാക്കിലൊക്കെ പറിച്ചിട്ട് കൊണ്ടുവന്നൊരു കാലം ഉണ്ടായിരുന്നു. അത് നല്ല കുറ്റി പയർ. ഇപ്പം ഇല്ല കേട്ടോ. ചാക്കിലൊക്കെ ഫുള്ള് ഒന്ന് രണ്ട് ചാക്കിലൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ അടുത്തുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. ദേ ഒരു പിടി വള്ളിപ്പയറിൻ്റെ ഒരു മൂന്നാലെണ്ണം കിട്ടി. ബാക്കി കുറ്റിപ്പയറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്ന് വിത്ത് വാങ്ങി ഇട്ടതാട്ടോ. അല്ലാതെ നമ്മൾ ഇത് പ്യുവർ നാടൻ കുറ്റിപ്പയറൊന്നും അല്ല. പ്യുവർ നാടൻ കുറ്റിപ്പയർ ഇത്ര നീളം ഉണ്ടാവില്ല. അത് നല്ല ഇങ്ങനെ തൊലിച്ചെടുക്കാൻ പറ്റണ രീതിയിലുള്ള പയറാണ്. അത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ അതിന് ശേഷം പുറത്ത് എവിടെ നിന്നും എനിക്കിങ്ങനെ നമ്മുടെ നാടൻ രീതിയിലുള്ള കുറ്റിപ്പയർ കിട്ടിയിട്ടേ ഇല്ല. എല്ലാവരും കുറ്റിപ്പയറാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത് ഇങ്ങനെയുള്ള നീളം പയർ തന്നെയാണ്. ഇതും നീളം വള്ളിപ്പയറിൻ്റെ ഒരു ഒരു മാതിരിയുള്ള പയറാണ്. നമ്മുടെ വീട്ടിലെ നാടൻ വരമ്പത്ത് കുത്തിയിട്ടുള്ളൊരു കുറ്റിപ്പയർ ഇപ്പോഴൊന്നും അങ്ങനെ ഇതൊന്നും കാണാനും കിട്ടണില്ല കേട്ടോ. അപ്പം ദേ പയറൊക്കെ പൊടിച്ചിട്ട് വന്ന് വൈകുന്നേരത്തെ വൈകുന്നേരമാണ് ഞാൻ പറിച്ചത്. പിന്നെ മേലെ കൈക്ക് ഡ്രസ്സൊക്കെ മാറ്റി വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് ഉപ്പേരി വയ്ക്കാന്ന് പറഞ്ഞിട്ട് വന്നത്. അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നാടൻ രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നല്ല ചീനച്ചട്ടി, അതായത് പണ്ട് അമ്മയരൊക്കെ വെക്കുന്ന ചീനച്ചട്ടിയിൽ തന്നെയാണ് വെക്കുന്നത്, അലുമിനിയത്തിൻ്റെ. അപ്പോൾ ദേ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവോള പച്ചമുളക്, സവോളയല്ല ചെറിയുള്ളിയും പച്ചമുളകും കൂടെയാണ് വഴറ്റിയത്. അമ്മ പച്ചമുളകല്ല വറമുളകാണ്, വറമുളക് എന്ന് പറയുക ഉണക്കമുളകിന്. അതാണ് ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാ പയറും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് മൂടി വെക്കാമെന്ന് വിചാരിച്ചു. വേവണമല്ലോ, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിൽ തന്നെ ഇതും ഒരുപാട് ഞാൻ പറഞ്ഞില്ല, കറക്റ്റ് നാടൻ പയറൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട. മൂടി വെക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരാറുണ്ട്. ശരിക്കും കുറ്റിപ്പയറിൽ വെള്ളമൊന്നും അങ്ങനെ ഇറങ്ങി വരില്ല.
മൂടി വെച്ചിട്ട് വേവിച്ചതാ. മൂടി തുറന്നപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ ചെരുവേതിട്ട് കൊടുക്കാനുണ്ട്. തേങ്ങ ചെരുവേത് കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ ഉപ്പേരിക്കൊക്കെ നല്ല ടേസ്റ്റാണ് തേങ്ങ ചെരുവേത്. ഇഷ്ടമില്ലാത്തവർ മെഴുക്കുവരട്ടി രീതിയിൽ ഉണ്ടാക്കാം. ഞങ്ങളിവിടെ പാലക്കാടുകാർ തേങ്ങ ചെരുവിട്ടിട്ട് തന്നെയാണ് ഉപ്പേരികൾ വെക്കാറ്. കാണുന്നുണ്ടല്ലോ, നല്ല പച്ച കളറും വെള്ള കളറുമായിട്ട് പച്ചയും വെള്ളയും, പണ്ടിങ്ങനെ പറയും പച്ചയും വെള്ളയും യൂണിഫോമിൻ്റെ കളറ് പോലെയെന്ന്. അങ്ങനെ ദേ ഒരു ഇത്തിരിയും കൂടെ വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടുകാരുടെ സ്വന്തം പയറുപ്പേരി റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and support. Thank you.